ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുക കേട്ടോ. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്തി എത്തി റംസാൻ പതിനെട്ടിന്റെ പതിനെട്ടാമത്തെ നോമ്പിലെത്തിക്കുന്നല്ലേ. അപ്പോൾ ഇത് നോമ്പ് പതിനാ പതിനാറാമത്തെ നോമ്പിന്റെ വിശേഷങ്ങളാട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ഇങ്ങനെ ഓരോരോ മഴയൊക്കെ കിട്ടുന്നതുകൊണ്ട് സുഖമാണല്ലേ നോമ്പ് നോക്കാനും കുട്ടികൾക്ക് നോമ്പ് നോക്കാനൊക്കെ ഒരു ഉഷാറാണ് കേട്ടോ. മഴ ഇങ്ങനെ പെയ്യുന്നതുകൊണ്ട് അൽഹംദുലില്ലാ എന്നും അങ്ങനെ ഉണ്ടാവട്ടെ കേട്ടോ. അല്ലാണ്ട് പ്രത്യേക ചൂടാകുമ്പോൾ നമുക്ക് ഒന്നിനും കഴിയുന്നില്ല കേട്ടോ. ഭക്ഷണം കഴിക്കാനും പറ്റുന്നില്ല. വെള്ളം കുടിച്ച് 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 ഇടങ്ങേറാവാണ്. അപ്പോൾ സൂപ്പർ മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നതുകൊണ്ട് മുറ്റടിക്കാനിപ്പോൾ നല്ല സുഖമാണ് കേട്ടോ. അപ്പം മുറ്റടിക്കാൻ വല്ലാത്തൊരു മുഹബത്ത് ഇപ്പോൾ കൂടും. എന്താണെന്ന് വെച്ചാൽ അല്ലാണ്ട് നമ്മൾ തട്ടം കൊണ്ട് മൂക്ക് കെട്ടണം, അതുപോലെ മെല്ലെ അടിക്കാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ പൊടി നമ്മളെ മൂക്കിലേക്ക് മാത്രമല്ല കേട്ടോ പാറി പോകൽ, നമ്മളെ വീടിന്റെ അകത്തേക്ക് വരെ നമ്മൾ സ്പീഡിൽ മുറ്റടിക്കുമ്പോൾ പൊടി പോകും. അപ്പോൾ എന്താക്കാം, മഴ പെയ്യുമ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ട് മുറ്റടിച്ച് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പട്ടച്ചൂലിട്ടിട്ട് നന്നാക്കി അങ്ങോട്ടൊക്കെ മുറ്റടിക്കട്ടെ. അപ്പോൾ രാവിലെ തന്നെ ഉറങ്ങി എണീച്ച് നമ്മളെ മുറ്റടിയൊക്കെ കഴിഞ്ഞ് പിന്നെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മളവിടെ പള്ളിക്കൽ ബദരീങ്ങളെ ആണ്ടിനല്ല കേട്ടോ ഭക്ഷണം, രാവിലാണ് ഭക്ഷണം കൊടുക്കൽ. അപ്പോൾ നമുക്ക് നല്ല ബിരിയാണി കിട്ടും കേട്ടോ, അടിപൊളി സൂപ്പർ ബിരിയാണി, ബീഫ് ബിരിയാണി കിട്ടും. അപ്പോൾ ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കണ്ട എന്നുള്ള ഒരു സമാധാനത്തിൽ നിസ്കാരവും കുറച്ചധികം തന്നെ ഓതലും ഒക്കെ കഴിഞ്ഞ് കുറേ സമയം ഞാൻ ഒന്ന് കിടന്നു കേട്ടോ. കിടന്ന് കഴിഞ്ഞപ്പോൾ നല്ല കാറ്റടിക്കണം. അപ്പോൾ പുറത്തേക്ക് പോയി നോക്കുമ്പോൾ നല്ല സൂപ്പർ മഴക്കാറ് കേട്ടോ. എന്തൊരു മഴക്കാറാണെന്നറിയോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ ഈ മഴക്കാറും കാറ്റടിക്കലൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ വീഡിയോ എടുത്ത് ഇരിക്കുമ്പോൾ നമ്മൾ റഷീഖാന്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്. അപ്പം ഓന്റെ കയ്യിലുണ്ട് നല്ല അടിപൊളി നാടൻ പയർ കേട്ടോ. എനിക്ക് തരാനായിട്ട് വന്നതാണ്. അപ്പോൾ ഓൽക്ക് ഇനിയും കുറേ ഉണ്ടാവും കേട്ടോ. നല്ല പയറായിരുന്നു കേട്ടോ ഉപ്പേരി വെച്ചപ്പോൾ. അപ്പോൾ അതൊക്കെ ഞാനവിടെ വാങ്ങി വെച്ചപ്പോൾ അമ്മ റഷീദ് ഭായി അങ്ങനെ വരുന്നു കേട്ടോ, റഷീദ് ഖാ. അപ്പോൾ എന്താന്ന് നേരത്തെ പോകുന്നതെന്ന് വെച്ചാൽ പറയാം, നല്ല മഴക്കാറ്, ആളൊന്നുമില്ല, പണിയൊക്കെ വളരെ കുറവാണ് കേട്ടോ. ഓട്ടോ ഓട്ടോറിക്ഷയിലൊക്കെ മൊത്തത്തിൽ പണി ഡള്ളാണെന്നാണ് പറയുന്നത് കേട്ടോ. സാധാരണക്കാർക്ക് പണി വേണം, എന്നാലേ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ റഷീഖ വന്ന് ഞാൻ അടുക്കള ഭാഗത്ത് കൂടാട്ടോ വന്ന്. അപ്പോൾ മോക്ക് വാതിലൊക്കെ തുറന്നു കൊടുത്ത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇതേനല്ല എന്താ പറയുക ബിരിയാണി കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഒരു സെവനപ്പൊക്കെ വാങ്ങി വന്നതാട്ടോ ആൾ. അപ്പോൾ അടുക്കള നല്ല ക്ലീനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബിരിയാണി കിട്ടുമ്പം മസാല കുറച്ചേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നാല് മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിക്കണേ. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ കണ്ട് കുറച്ച് കണ്ട് ഇഷ്ടപ്പെടണം, ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കാണോ അല്ലെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടായിട്ട് ലൈക്ക് അടിക്കാണ്ടിരിക്കാണോ ഒന്നും അറിയാൻ പറ്റുന്നില്ല കേട്ടോ. എന്തായാലും ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ, അത് നിർബന്ധമാണ് കേട്ടോ. എന്നാലേ നമ്മൾ വിടുന്ന വീഡിയോസ് എല്ലാവരും മുന്നിലേക്കും നമ്മൾ യൂട്യൂബ് മാമൻ എത്തിച്ചു കൊടുക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ലൈക്ക് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അതാ റഷീഖ കുറച്ച് മല്ലിയിലയും പുതിനയിലയൊക്കെ കൊണ്ടുവന്നിക്കണം. അപ്പോൾ അതൊക്കെ നന്നാക്കി എടുത്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാടിപ്പോകും കേട്ടോ. അത് പകുതി വാടിയ സംഭവം തന്നെയാണ്. അപ്പോൾ എന്തായാലും അതിന്റെ നല്ല ഉറപ്പുള്ള തണ്ട് നോക്കി നമുക്ക് ചട്ടിയിൽ കുഴിച്ചിടാലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ നന്നാക്കി വെക്കുകയാണ്. അപ്പോൾ കുറച്ച് കൽമാസ് അന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഒന്നും ഉണ്ടാക്കണ്ട, നമുക്ക് ബിരിയാണി ഫ്രൂട്ട്സും വെള്ളവും കുടിച്ചിട്ട് വേഗം ബിരിയാണി കഴിക്കാമെന്നേ വിചാരിച്ചത്. അപ്പോൾ റഷിക്കാക്ക് രാത്രിയാകുമ്പോൾ റഷിക്കാക്ക് ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ വരാനുണ്ടാവും കേട്ടോ. ആരെങ്കിലൊക്കെ ഒന്ന് കയറി വരൂ. അപ്പോൾ ഓൽക്ക് എന്തെങ്കിലും ഒന്ന് റഷിക്കാക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊരു സമാധാന കുറവായിട്ട് തോന്നും കേട്ടോ ആൾക്ക്. അപ്പോൾ എന്നോട് പറയും എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കയറ്റിങ്ങൾ വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കാമല്ലോ എന്ന് പറയും കേട്ടോ. അപ്പം പിന്നെ എന്ന് കൽമാസാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. നമ്മൾ ഒറോട്ടിപ്പൊടി ഉണ്ട് കേട്ടോ. ഞാൻ അന്നാക്കിയൊരു പൊടിയില്ലേ, പത്തിരിപ്പൊടി, അതുണ്ട്. ഒറോട്ടിപ്പൊടി എന്നാണ് അതിന് പറയില്ലേ. അപ്പോൾ അത് വെച്ച് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിട്ട് നമ്മളെ കൽമാസിന്. അതുപോലെ കൽമാസ് ഉണ്ടാക്കുമ്പോൾ മീനോ ചെമ്മീനോ ഒക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ രുചി കൂടും കേട്ടോ. അപ്പോൾ ഞാൻ മീനൊക്കെ ഹാഫ് വേവിൽ പൊരിച്ച് മാറ്റിയിരിക്കുന്ന ആ ചീന ആ താവയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഒന്ന് വഴറ്റി നല്ലോണം കൊടുക്കാം കേട്ടോ. അടുത്ത് വെല്ലുള്ളി ഇട്ട് വാട്ടി കൊടുക്കാം. അപ്പോൾ അപ്പോൾ നമ്മൾ സാധാരണത്തെ ഈ പത്തിരിപ്പൊടി വെച്ച് ചെയ്യുകയാണെങ്കിൽ ആവി കുറച്ച് കയറിയാൽ മതി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്തിരിപ്പൊടി നമ്മൾ കിളരാണ്. അപ്പോൾ ആ പകുതി കുക്ക് നമ്മൾ പത്തിരിപ്പൊടി ആയിട്ട്. പക്ഷേ നമ്മൾ ഒറോട്ടിപ്പൊടി വെച്ച് ചെയ്യുമ്പോൾ ഇരുപത് മിനിറ്റ് ആവി കയറൽ നിർബന്ധമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പൊടി എന്ന് പറഞ്ഞാൽ പച്ചപ്പൊടിയാണ്, നമ്മളൊന്നും ചെയ്യുന്നില്ല. അതുപോലെ വെള്ളം തിളക്കാൻ അനുവദിക്കാണ്ടാണ് നമ്മൾ പൊടി കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇരുപത് മിനിറ്റിനെങ്കിലും ആവി കയറിയിരിക്കണം. അപ്പോൾ നല്ലോണം തണുത്താൽ നല്ലോണം ഇതുണ്ടാവും കേട്ടോ, ഉറപ്പുണ്ടാവും നമ്മളെ കൽമാസിന്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി വാട്ടി കൊടുത്തതിന് ശേഷം ഒരു മീഡിയം സൈസുള്ള ഒരു മൂന്ന് വെല്ലുള്ളി കേട്ടോ ഞാൻ എടുത്തത്. അതിനകത്തുള്ള മീനേ ഉള്ളതിനു പപ്പൻസ് എന്ന് പറഞ്ഞ മീനാട്ടോ. അപ്പോൾ നമ്മൾ വലിയ മീനൊക്കെ വെച്ച് ചെയ്യുമ്പോഴേ മുള്ളൊക്കെ നമുക്ക് പെട്ടെന്ന് കാണും. പിന്നെ അയല, നല്ല വലിയ അയല വെച്ചിട്ട് ചെയ്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചോപ്പറിൽ ഉള്ളിയൊക്കെ അരിഞ്ഞ് അതിലേക്ക് വാട്ടിയതിന് ശേഷം കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് നന്നാക്കി ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വാട്ടി കൊടുക്കണം കേട്ടോ. നമ്മൾ മഞ്ഞപ്പൊടി ഇങ്ങനെ ഒന്ന് വെളിച്ചെണ്ണയിൽ ഉള്ളിയിലൊക്കെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മുരിയിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള പൊടികളൊക്കെ സിമ്മിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ മീൻ പുരട്ടിയ ബാക്കി കുറച്ച് മുളകും പൊടി, മുളകുണ്ട് കേട്ടോ. നമ്മൾ മുളകും പെരുംജീരകമൊക്കെ പുരട്ടിയിട്ടാണല്ലോ നമ്മൾ മീൻ പുരട്ടി വെക്കൽ. അപ്പോൾ ഞാൻ വിചാരിച്ചാൽ ഇനി വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അപ്പോൾ നമ്മൾ കുരുമുളക് ഇടൽ ഞാനവിടെ സ്റ്റോപ്പ് ചെയ്ത്. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ശരിക്കും പറയുകയാണെങ്കിൽ മുളകും പൊടി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുരുമുളകിനും കുരുമുളകും പച്ചമുളകും മാത്രം ചേർത്തിയാൽ മതി കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ എൻ്റെ മോനിപ്പം കോളേജ് വിട്ട് വന്ന അന്നേരം ഞാൻ തേങ്ങ ചെരുകി ചിലപ്പോൾ ഫ്രിഡ്ജിലുണ്ടാവും. ഫ്രിഡ്ജിലുണ്ടെങ്കിലും ഞാൻ ഓനോട് പറയും, മോനെ ഒരു തേങ്ങ ചിരകി തരുമോ നോക്കി കേട്ടോ. വലിയ നല്ല അൽഹംദുലില്ലാ ആൾ വേഗം ചിരകി തരും കേട്ടോ. അത് പറഞ്ഞാൽ ആൾ ഭയങ്കര ഇതാണ് കേട്ടോ. നമുക്ക് നമ്മളെ പണിയെ പറ്റിയൊക്കെ പറയുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. സാരമില്ല ഞാൻ ചെയ്തുതരാമെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എങ്ങനെ എന്നും അങ്ങനെ തന്നെ ആവട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ മീനും മല്ലിയിലയും ഒക്കെ നമ്മളെ ഉള്ളി വയറ്റിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ കുറച്ച് തേങ്ങയും നല്ല ജീരകവും പെരുംജീരകവും കുറച്ചധികം ചെറിയുള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മ ഞാനിവിടെ രണ്ടും പൊടികളാണ് കേട്ടോ ഇട്ടത്. നല്ല ജീരകവും പെരുംജീരകവും ഒക്കെ പൊടിയാണ് ഇട്ടത്. അതുകൊണ്ടാണ് ചോപ്പറിലാക്കിയത്. നിങ്ങൾ ഇനി ചോപ്പറിൽ മിക്സിയിലാക്കുമ്പോൾ മുഴുവനാണെങ്കിൽ മിക്സിയിലാക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ഇഡ്ഡലി തട്ടിലൊക്കെ കുറച്ച് മെഴുക്കാക്കി കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മളത് പറ്റിപ്പോവരുത് കേട്ടോ. അപ്പോൾ നമ്മൾ പൊടി കിളരാണെങ്കിൽ ഈ പറ്റുന്ന വിഷയം ഉണ്ടാവില്ല. അപ്പോൾ ഞാനിവിടെ ചൂടായ വെള്ളം സൗണ്ട് വരുമ്പോഴാട്ടോ, നമ്മൾ ചായൻ്റെ സൗണ്ടില്ലേ, അത് വരുമ്പോഴാണ് ഈ പൊടി നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ എന്താ നമ്മൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലൊന്നിങ്ങനെ വെച്ച് പരത്തി കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫില്ലിങ് ചേർക്കുക കേട്ടോ. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് എന്തായാലും ആവി കയറണേ. എന്താണെന്ന് വെച്ചാൽ ഇത് ചോറ് വെക്കുന്ന അരിയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ചോറ് വെക്കുന്ന അരിയും പച്ചരിയും കൂടെയുള്ള പൊടിയായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്ത് അരിപ്പൊടി വെച്ച് ചെയ്താലും ടേസ്റ്റ് ഒന്നും കൂടെ കൂടെ ഇങ്ങനെയുള്ള അരിപ്പൊടി കൊണ്ട് ചെയ്യുമ്പോഴെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ആവി കയറ്റിയെടുത്തും കഴിക്കുക. അതല്ലെങ്കിൽ കുറച്ച് കാശ്മീരി മുളകും പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് അതിലൊന്ന് പുരട്ടിയിട്ടൊന്ന് ഫ്രൈ ചെയ്താലും ടേസ്റ്റാട്ടോ. സാധാ മുളകും പൊടി എടുക്കരുത് കേട്ടോ, കാശ്മീരി മുളകും പൊടി എടുക്കാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ എരിവ് പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എൻ്റെ മോളാട്ടോ പിന്നെ ഇതൊക്കെ ചെയ്തത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പതിനാറാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലിട്ടോ. എല്ലാവർക്കും നല്ലത് വരുത്തുന്ന പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താണേ. അസ്സലാമു അലൈക്കും.